ലയൺസ് ഇന്റർനാഷണലിന്റെ എറണാകുളം, ഇടുക്കി, ആലപ്പുഴ എന്നീ ജില്ലകളിലെ നൂറ്റി എഴുപതോളം ലയൺസ് ക്ലബ്ബുകൾ ഉൾപ്പെടുന്ന ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സിയിലെ ഏറ്റവും മികച്ച ക്ലബ്ബായി തിരുവാണിയൂർ ലയൺസ് ക്ലബിനെ തിരഞ്ഞെടുത്തു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബീന രവികുമാറിൽ നിന്നും ക്ലബ്ബ് അംഗങ്ങൾ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.
ക്ലബിന്റെ പരിധിയിൽപ്പെടുന്ന പ്രദേശങ്ങളിൽ നിർധനർക്ക് വീട് നിർമ്മിച്ചു നൽകിയും സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചും തികച്ചും സൗജന്യമായി പൊതിച്ചോറ് നൽകുന്ന ഫുഡ് ഷെൽഫ് സ്ഥാപിച്ചും സവിശേഷ കഴിവുകളുള്ള കുട്ടികൾക്കായി സ്പോർട്സ് മീറ്റും വ്യക്തിത്വ വികസന പരിശീലനവും നടത്തിയും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് തിരുവാണിയൂർ ലയൺസ് ക്ലബ്ബ് ഈ വർഷം നടത്തിയത്. തിരുവാണിയൂർ lions club president P J Mathew, Antony Martin, Elias C C, Saji Chameli, Eldhose Paul, Binu C Mani, Renzi Saji, Beena Mathew, Mariya Binu എന്നിവരാണ് മറ്റ് വ്യക്തിഗത പുരസ്കാരങ്ങൾ നേടിയത്. അവാർഡ് കൺവെൻഷനിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബീന രവികുമാറിൽ നിന്നും ക്ലബ്ബ് അംഗങ്ങൾ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.